പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഹലോ.
ഹലോ.
ആ, പ്രജേഷാണോ?
അതെ, പ്രജീഷ് കുമാറാണ്.
പ്രജേഷ് കുമാർ, ഞാൻ ബ്ലസ്സിയാണ്, ഫിലിം ഡയറക്ടർ.
ആ സാർ, ആ സാറേ നമസ്കാരം. അയ്യോ
നമസ്കാരം. ആ, ഞാനിപ്പോ പ്രജേഷിന്റെ പാട്ടൊക്കെ കേട്ടു.
നമസ്കാരം.
ആ പ്രൊജക്ട് എനിക്ക് അയച്ചു തന്നു, ഏഹ് നമ്പറും തന്നു.
ഓ ആ
അപ്പോഴാ വിളിച്ച നിങ്ങളെ.
സന്തോഷം.
പ്രജേഷ് എവിടെയാ സ്ഥലം? കോഴിക്കോട്?
ഞാൻ കോഴിക്കോട് രാജഗിരി.
രാജഗിരി. ആ ആ ആ ആ എനിക്ക് അത്ര പോരാ, ഞാൻ ഇങ്ങനെ ഇച്ചിരി ഇങ്ങോട്ട് എന്താ പറയാ, തിരുവല്ലയാണ് എൻ്റെ നാട്.
ആ ഉണ്ണികുളം പഞ്ചായത്തിൽ. ആ
അപ്പം ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രം കോഴിക്കോട് വന്നു പോകുന്ന ഒരാളാണ്.
ആ ആ സാറേ എനിക്കറിയാം, സാറിനെ അറിയാം.
അപ്പം പാട്ട് ഒക്കെ വളരെ നന്നായിട്ടുണ്ട്.
ആ thank you സാറേ.
സിനിമ കാണാൻ പറ്റില്ല, പോകാൻ ഇങ്ങനെ ഇങ്ങനെ പോകാൻ സാധിക്കുന്ന രീതിയാണോ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
എനിക്ക് പോകാനാവില്ല, ഞാൻ കിടപ്പിലായ ഒരാളാണ്.
പെരിയോനേ എൻ
ആ, മനസ്സിലായി.
ആ
അപ്പം അങ്ങനെ ഇടയ്ക്കൊന്നും ഇങ്ങനെ വീൽ ചെയറിലൊന്നും മൂവ് ചെയ്യാറില്ല.
റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ.
ആ പുറത്ത് പോകാറുണ്ട് പോകാറുണ്ട്
ഓക്കെ.
സാറേ. ഒരുപാട് സന്തോഷം.
അപ്പം ആ ആരെങ്കിലും കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടൊന്ന് വീൽ ചെയറിലൊക്കെ ഒന്ന് പോകണം.
ഞാൻ സാറിനെ പറ്റി കേട്ടിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലേ ഉള്ളൂ കിടപ്പെന്ന് പറഞ്ഞാൽ അങ്ങ് കിടപ്പാവുന്നത്.
ആ
നമ്മളങ്ങ് ലൈഫിൽ തോറ്റു കൊടുക്കരുത്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഈ സിനിമ തരുന്ന മെസ്സേജ്.
ആ സാറേ അതെ
ഏ മനസ്സിലായില്ലേ? നമുക്ക് പ്രയാസങ്ങൾ ഓരോ തരത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളുണ്ട്.
അതെ
പക്ഷെ നമ്മളത് അതിൻ്റെ അകത്ത് നിരാശയും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ വിട്ടുകൊടുക്കാതെ ജീവിതത്തിനെ നേരിടുമ്പോഴാണ്. ഇന്നിപ്പം മനോരമ പത്രത്തിൽ വായിച്ചില്ലേ, മൂന്ന് പേർക്ക് I S കിട്ടിയിരിക്കുന്നത് പലതരത്തിലുള്ള പ്രതിസന്ധി കൂടെ പോയ ആൾക്കാരാ.
അതെ ആ കണ്ടു സാറേ.
ഒരു ഒരാൾക്ക് നടുവിന്റെ പ്രശ്നം, ഒരാൾക്ക് മറ്റേ പാൾസി ഇഷ്യൂസ്. ഏഹ്
ആ അതെ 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 സാറേ.
ഉഷാറാകുക.
ആ thank you സാറേ, ഒരുപാട് സന്തോഷം.
ആ.
എനിക്ക് അറിയാൻ അങ്ങനെ.